ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മാങ്ങനെ ജസ്റ്റ് പരിചയപ്പെടുത്താണ്. ഇത് പരിചയപ്പെടുത്താനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ നാംഡോക്കുമായിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ കൊലകൊത്തി കായ്ക്കുന്ന മാങ്ങ ഏറ്റവും നല്ല മാങ്ങ നാംഡോക്കുമായി ആണെന്ന് പറഞ്ഞ് ഒരു വേട്ടവളയം കേട്ടിരിക്കുന്നത്. ആ വേട്ടവളയൻ്റെ കമൻറ്റ് ഉണ്ടാവും, ഞങ്ങളെ ഗ്രാമങ്ങളിലേക്ക് വാ, കൊലകുത്തി കായ്ക്കണ മാങ്ങ എന്താണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാമെന്ന്. പൊന്നാര സുഹൃത്തെ, വീഡിയോ മുഴുവൻ കാണ്. വിദേശ മാവുകളിൽ ഇതുപോലെ കായ്ക്കുന്ന ഒരു മാവ് ഉണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് സിന്ദൂരം, നമ്മളെ നാടൻ മാവാണ് സിന്ദൂരം മാവ്. ഈ സിന്ദൂരം മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുമാങ്ങകളിൽ എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ മാങ്ങകൾ, നമ്മളെ ഇതൊക്കെ വിദേശമാണോ സ്വദേശമാണോ എന്നൊക്കെ ഉള്ളത് പിന്നെ നമുക്ക് പരിശോധിക്കാം. ഇപ്പം നമ്മൾ അവൈലബിളായ മാർക്കറ്റിൽ അവൈലബിളായ മാങ്ങകളിൽ ക്രീമി ആയിട്ടുള്ള അൽഫോൺസ കഴിഞ്ഞാൽ ക്രീമി ആയിട്ടുള്ള ഒരു നല്ലൊരു വെറൈറ്റി മാങ്ങയാണ് നമ്മുടെ സിന്ദൂരം. അപ്പോൾ സിന്ദൂരത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരത്തിമ നിന്ന് ഒരു 90% മെച്ചൂർഡാവണം. സാധാരണ നമ്മൾ വിപണിയിൽ വരുന്ന മാങ്ങ ഒട്ടുമിക്കതും, കാരണം ഇത് മെച്ചൂർഡായി കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചാൽ കിട്ടില്ല, പുഴു വരും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് മഴവെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഉടനെ അപ്പം തന്നെ അതിൻ്റെ മുട്ട വിരിയും. കാഴ്ച ഒരുവിധം എല്ലാത്തിലും കുത്തി വെക്കും. പക്ഷെ അത് ലിക്വിഡ് രൂപത്തിലേക്കാവുമ്പോഴാണ് അത് വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് പുഴുവായിട്ട് കുത്തുക. അപ്പോൾ ഒരു 60-70% പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ പുഴു കാണില്ല. പക്ഷെ അതിരുന്ന്, പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ മധുരം കിട്ടില്ല. ഏകദേശം അത്യാവശ്യം നല്ലൊരു ഈൽഡോട് കൂടി കായ്ക്കുന്നത്. ഇതിപ്പോൾ താഴെ വെച്ചൊരു ചെറിയൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഈൽഡോട് കിട്ടുന്ന ഒരു മാങ്ങയാണ്. ഇതിങ്ങനെ മൂത്ത് പഴുത്ത് വരുമ്പോൾ ഇതിനൊരു റെഡിഷ് കളർ ഇങ്ങനെ വരും. ഒരു പിങ്കും അല്ല റെഡും അല്ലാത്തൊരു പ്രത്യേക കളർ വരും. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു വിളവെടുപ്പാണ്. ജസ്റ്റ് ഒരു മാങ്ങ ഒന്ന് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചർ ഉണ്ട്. സെയിം ഡിറ്റോ അൽഫോൺസ, അൽഫോൺസൻ്റെ സെയിം കളറാണ് ഉള്ളിലുള്ള കളറ്. ക്രീമിയാണ്, ഒരു ഫൈബർലെസ് എന്ന് വേണമെങ്കിൽ പറയാം. അൽഫോൺസൻ്റെ ഒക്കെ പോലെ തന്നെ അധികം ഫൈബർ ഇല്ലാത്ത, ജ്യൂസ് അടിക്കാൻ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ കാരണം. ജ്യൂസ് അടിക്കാൻ പറ്റിയ ഒരു മാങ്ങയാണ്. പിന്നെ അതിൻ്റെ മധുരത്തിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ മരത്തിമ നിന്ന് പഴുത്ത മാങ്ങനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
വായിൽ വെള്ളം വരും, അമ്മാതിരി മാങ്ങയാണ്. അപ്പോൾ നമ്മൾ മാവിനെ കമ്പയർ ചെയ്യുമ്പോൾ വിദേശി സ്വദേശി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊക്കെ നാടൻ മാവാണ്. ഇനി കൊലകുത്തി കായ്ക്കണ മാങ്ങ കായ്ക്കാൻ എൻ്റെ നാട്ടിലേക്കൊന്നും വരണ്ട. തനി മൂവാണ്ടൻ, നിങ്ങൾ നോക്ക്, ഇതാണ് മൂവാണ്ടൻ. മൂവാണ്ടൻ ഈ ഒരു ചെറിയ കൊമ്പുമ്മൽ കായ്ച്ച മാങ്ങയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നാംഡോക്കായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഓരോ മാവിനും അതിൻ്റെതായ രുചിയുണ്ട്, അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റെതായ രാജ്യങ്ങളിൽ വരുന്നതാണ്. ഒരു വിദേശിനെ സ്വീകരിക്കണ പോലെ നമ്മളെ നാട്ടിലുള്ളവരെ സ്വീകരിക്കുമോ? ഇല്ല. അവർക്ക് ഒരു പ്രത്യേകത നമ്മൾ കൊടുക്കും. ആ പ്രത്യേകതയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. ഇത്രയും മാങ്ങ കായ്ക്കുന്ന നാംഡോക്ക് പോലത്തെ വിദേശ മാങ്ങ കായ്ക്കുന്ന ഒരു വിദേശ മാങ്ങ നമ്മളവിടെ കായ്ച്ചിട്ടില്ല എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ. പിന്നെ വേറെ ഒരു സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, പിന്നെ നാംഡോക്ക് എന്താണ് നാരങ്ങ മധുരമില്ലാത്ത നാരങ്ങ ഇല്ലാത്ത നാരങ്ങ വെള്ളം കുടിക്കുന്ന പോലെ. വേറെ ഒരുത്തൻ്റെ ഒരു വീഡിയോ എനിക്കൊരു സുഹൃത്ത് ഇട്ടുതന്നു. ഇത്ര പോകുന്ന 4 ബാഗിൽ തൈ വെച്ചിട്ട് എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. അതിൽ കായ്ച്ച ആദ്യത്തെ ആ ഒരു മാങ്ങ പൊട്ടിച്ച് തിന്നിട്ടുള്ള ഒരു ഏതൊരു മാവാണെങ്കിലും അതിന് മിനിമം 5 വർഷം 6 വർഷം ആവണം അത് മെച്ചൂർഡാവാൻ. മെച്ചൂർഡായതിൻ്റെ ശേഷം നമുക്ക് ആ മാങ്ങനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ഒരു കന്നിമാങ്ങ കായ്ക്കുന്ന ഫസ്റ്റിൽ കായ്ക്കുന്ന ഒരു മാങ്ങ പൊട്ടിച്ചെങ്ങാണ്ട് ആ മാവിനെ വിലയിരുത്താൻ ഒരിക്കലും പാടില്ല. അപ്പോൾ 1-2 വീഡിയോ എനിക്ക് ആളുകൾ അയച്ചു തന്നതിൽ ഞാൻ പരിശോധിച്ചപ്പോൾ ചെറിയ ബാഗിൽ കായ്ച്ച മാങ്ങയാണ്. കാരണം അത്രേ അയാൾക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ. ഒരു മെച്ചൂർഡായ ഒരു 5 വർഷം 8 വർഷമൊക്കെ ആയ ഒരു മാവ് കായ്ച്ച് അതിമെന്ന് മാങ്ങ തിന്നണം. അതിന്ന് മാങ്ങ തിന്നിട്ട് വേണം അതിനെ വിലയിരുത്താൻ. അപ്പം ഇന്ന് ഇതിൻ്റെ ഒരു വിളവെടുപ്പാണ്, അതും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിളവെടുപ്പ് ഒന്ന് നടത്താം കേട്ടോ. അപ്പോൾ ഇതാണ് മെച്ചൂർഡായ മാങ്ങ എന്ന് പറഞ്ഞത്. കളറ് വീണ മാങ്ങയാണ് നമുക്ക് മൂത്ത മാങ്ങ. അപ്പോൾ അല്ലാത്തത് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി വരും, നമ്മൾ പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൊട്ടിക്കാൻ കാരണം തന്നെ അത് നിർത്തില്ല. ഈ കണ്ട പ്രദേശത്തുള്ള മാങ്ങകളൊക്കെ അണ്ണാൻ കൊണ്ടുപോയി കണ്ടോ. അണ്ണാൻ തിന്നിട്ടിട്ടുള്ള ഒരു കഷ്ണം പോലും ബാക്കിയാക്കാതെ വളരെ വൃത്തിയിൽ തിന്നിട്ടിട്ടുണ്ട്. ഇത് ബാക്കി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിനെ പൊട്ടിച്ച് ഏകദേശം അത് ഒരു 80-90% മെച്ചൂർഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ആ കളറ് വരിക. മൂക്കാത്ത മാങ്ങ നമുക്ക് കണ്ടാലറിയാം, മൂക്കാത്ത മാങ്ങമ്മൽ ആ കളറ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൽ ആയത് ഇത് 2 ടേമായിട്ട് വിരിഞ്ഞതാണ്. ആദ്യം ഒരു ടേം വിരിഞ്ഞു, അതിൽ കുറച്ച് മാങ്ങയെ പിടിച്ചിട്ടുള്ളൂ. മഴ പെയ്ത് കുറേ കൊഴിഞ്ഞു പോയി. ഇപ്പം രണ്ടാമത് ഫ്ലവർ ഇട്ടിട്ടാണ് ഇപ്പോൾ പുതിയ മാങ്ങകൾ ഉണ്ടായതാണ് ഈ കാണുന്നതൊക്കെ.
ഇല്ല, അത് മൂത്തിട്ടില്ല. അപ്പം ഇതിൻ്റെ നെട്ടി ഭാഗം സെയിം അൽഫോൺസിൻ്റെ ഡിറ്റോ ആണ്, കാരണം സെയിം അൽഫോൺസ് തന്നെയാണിത്. അപ്പം ഇതിൻ്റെ ജസ്റ്റ് ഒരു വിളവെടുപ്പ് കാണിക്കുകയാണ്. അപ്പോൾ കൊലകുത്തിമായി കായ്ക്കുന്ന മാങ്ങ നമ്മളോടെ ഉണ്ട്. അങ്ങാടിയിലേക്കൊന്നും അല്ല, ഗ്രാമങ്ങളൊക്കെ ഞങ്ങളൊക്കെ പച്ച ഗ്രാമത്തിൽ തന്നെയാണ് സഹോദര. തിരൂര് കുറുമ്പടി എന്ന് പറഞ്ഞ ഒരു കുഗ്രാമമാണ്. അത് ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ സിന്ദൂരമാങ്ങൻ്റെ വിളവെടുപ്പാണ്. ഇനി ഇതൊക്കെ മെച്ചൂർ ആവാത്തതാണ്. ഇനി ഇത് ഇത്ര ഭംഗിയായിട്ട് കായ്ക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇതേപോലെ കായ്ച്ചാൽ പിറ്റത്തെ വർഷം നമ്മൾ മാങ്ങ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ മാവുകളാണ് നമുക്ക് മാങ്ങയാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഒരു വർഷം ഇടപെട്ടിട്ടുണ്ടാകുന്ന ഒരു മാവാണ് നമ്മുടെ ഈ സിന്ദൂരം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളുള്ളത്. പിന്നെ മൂപ്പത്തി പറിച്ചാൽ മാത്രമേ മധുരം ഉണ്ടാവുള്ളൂ. നല്ല വെയിൽ സൂര്യപ്രകാശം കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ല കളർഫുള്ളായിട്ട് വരും. ഇപ്പോൾ കടയിലൊക്കെ വരുന്ന മാവുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, മാങ്ങ ഫുള്ള് റെഡ് കളറായിട്ടാവും. പക്ഷെ അത് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന സ്ഥലമായാൽ നല്ല കളറിൽ കിട്ടും. ഇവിടെ തന്നെ ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നന്നായിട്ട് ചോക്കുന്നുണ്ട്. കിഴക്കൻ വെയിൽ കിട്ടുന്ന ഭാഗമാണ്. വെയിൽ കിട്ടാത്ത ഭാഗമാണെങ്കിൽ കളറ് കിട്ടില്ല. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നോക്കിയിട്ട് കൃഷി ചെയ്യുക. വളങ്ങളൊക്കെ സാധാരണ പോലെ തന്നെ. ഇനി നമ്മൾ കുറച്ച് ഗസ്റ്റുകളെ കാണിക്കാം, 2 ദിവസമായിട്ട് വന്ന്. എങ്ങനെ കയ്പുണ്ടാ?
എങ്ങനെ?
ചെറിയ മധുരം വന്നിട്ടുണ്ട് അല്ലേ?
അങ്ങനെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതാണ് വിയറ്റ്നാം. ഇത് പ്രത്യേകത ഓൾ സീസൺ ആണ്.
മറ്റുണ്ട് ഇത്.
ഓക്കെ, നമുക്കിന്ന് വന്ന ഗസ്റ്റ് തന്നെ കാഞ്ഞിരപ്പള്ളി ഇല്ലേ? കാഞ്ഞിരപ്പള്ളി എന്നല്ലേ പറഞ്ഞു? ആ, ഹോം ഗ്രൗണ്ടൊക്കെ നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വീണ്ടും ഒരു ഹോം ഗ്രൗണ്ടിൻ്റെ കസിനെ കാണിച്ചിരുന്നു. ഒരു കക്ഷിയൊക്കെ എങ്ങനെ ഉണ്ടോ നോക്കി.
അതെ. അതിനെ
ഒരു ടേസ്റ്റ് എന്തായാലും ഒന്ന് ഇങ്ങനെ അതിൻ്റെ രുചി അറിയാൻ നോക്കാം. പഴുത്തിട്ടില്ലെങ്കിലേ. മധുരം തുടങ്ങിയിട്ടുണ്ടോ? നമ്മളെ ജപ്പാൻ പേരാണ്. നിങ്ങൾ സാർ എവിടെ നിന്ന് പറഞ്ഞ സ്ഥലം?
കൊല്ലം, കൊല്ലം.
കൊല്ലം
കൊല്ലം ചാത്തന്നൂര്.
ചാത്തന്നൂർ. എങ്ങനെയുണ്ട് പേരൊക്കെ കഴിച്ചിട്ട്? മധുരമായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്.
സൂപ്പറാ.
സൂപ്പർ.
ഏത് പ്രായ പല്ലില്ലാത്തവർക്കും കഴിക്കാം.
കഴിക്കാം.
അതാണ്.
പ്രശ്നമുണ്ട്, മഴവെള്ളം വീണിട്ട്.
മഴവെള്ളം വീണ ഇപ്പൊ 3-4 ദിവസമായിട്ട്, ഒരാഴ്ചയായിട്ട് മഴ തന്നെ ഇവിടെ.
സീഡും ഇല്ല, കുറവ്, വളരെ ചെറിയ സീഡ്.
സീഡില്ല, ഉണ്ട്, വളരെ ചെറിയ അരികൾ കുറച്ചേ ഉണ്ടാവും. ഏതായാലും സന്തോഷം. ഇങ്ങനെ ഗാർഡൻ കണ്ടിട്ട് എങ്ങനെ?
നല്ല Super garden.
ആ കടന്നല്ല.
മാത്രമാണ് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കണത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.